ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി കേരള മോട്ടോർ വാഹന വകുപ്പും മുട്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും സംയുക്തമായി ഫ്ലാഷ് മോബ് നടത്തി. thodupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലായിരുന്നു റോഡ് സുരക്ഷാ സന്ദേശം ഫ്ലാഷ് മോബിലൂടെ നൽകിയത്. ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായിട്ടാണ് കേരള മോട്ടോർ വാഹന വകുപ്പും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും സംയുക്തമായി thodupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ റോഡ് സുരക്ഷാ സന്ദേശം ഫ്ലാഷ് മോബിലൂടെ നൽകിയത്.
ஏதும் சொல்லாமலே என்ன செய்வோம் என அந்த லீலைகளின் துள்ளினார்.
Assistant motor vehicle inspector Sameer V K road സുരക്ഷാ സന്ദേശം നൽകി.
ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ കാർ ഓടിക്കുകയാണെങ്കിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് പ്രോപ്പറായിട്ട് ധരിക്കുകയാണെങ്കിലും നമുക്ക് നമ്മളുടെ ശരീരത്തെ രക്ഷിക്കാനാവും. അല്ലെങ്കിൽ നമ്മളുടെ അമിതമായ വേഗതയിൽ നമ്മൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെയധികം കൂടുതലാണ്. ആ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഏത് വാഹനം ഓടിക്കുന്ന സമയത്താണെങ്കിലും നമ്മളുടെ കൺട്രോളിൽ ലഭിക്കുന്ന സ്പീഡിൽ മാത്രമേ ഓടിക്കാവൂ.
Idukki enforcement R T O Rajeev K K, motor vehicle inspector Babu P K, assistant motor vehicle ഇൻസ്പെക്ടർമാരായ Ajayan T J, Satheesh Gopi, N S S programme officer Sam T George, അധ്യാപകരായ ജിസ് മേരി ജോസ്, അനു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.